മാളയിലെ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ച മാള ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ട്വന്റി 20 മാള മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാള ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ സായാഹ്ന പ്രതിഷേധ ധർണ നടത്തി. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വർഗീസ് ജോർജ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും കാലം നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കാൻ വേണ്ടി നിങ്ങൾ ഇത്രയും നാളും ഈ കാശ് കെട്ടാതിരുന്നതിന്റെ കാരണം ജനങ്ങളെയൊക്കെ ബോധിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മെമ്പറിന്റെ അടുത്ത് സ്നേഹത്തോടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്നറിയോ? ഈ ജനങ്ങൾ തന്നെ അനുഭവിക്കട്ടെ, അവര് കെട്ടാത്തതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് കെട്ടാൻ സാധിക്കാത്തതെന്ന്. എന്നാൽ ജനങ്ങളോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താണെന്നറിയോ? പൈപ്പിൽ കൂടെ കാറ്റ് വരുന്നതിനാണോ ഞങ്ങൾ കാശ് കെട്ടേണ്ടതെന്ന് ജനങ്ങൾ ചോദിക്കുന്നു. എന്നാൽ ഈ കെട്ടേണ്ട കടം ആര് കെട്ടിത്തീർക്കും? ഞാൻ ഇവിടെയുള്ള സാധാരണക്കാരോട് ചോദിക്കുന്ന ഒരൊറ്റ കാര്യമാണ്. ഈ പറയുന്ന 8 കോടി 26 ലക്ഷം രൂപ നിങ്ങളുടെ ഓരോരുത്തരുടെയും തലയിൽ വന്നു ചേരുന്ന കടമാണ്. ഞാൻ കണക്കെടുത്തപ്പോൾ ഇവിടെ ഭരണസമിതിയിൽ ഇരിക്കുന്നവരും ജയിച്ചവരുമായിട്ടുള്ള മെമ്പർമാർ പോലും കെട്ടാത്ത കുടിശ്ശിക കെട്ടാത്തവരുണ്ട് എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്.
മണ്ഡലം പ്രസിഡന്റ് സണ്ണി പള്ളിപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. ജോയ് ചേരിയേക്കര, രാജു മാലേടത്ത്, ജാൻസൺ ജോസഫ്, വിനോദ് വിതയത്തിൽ, ഫിലി മാത്യു, സി കെ ടോണി, പോളി എന്നിവർ സംസാരിച്ചു.